കേരള മിഷൻ 2025 amitshah 12-ന് പ്രഖ്യാപിക്കും. കേരളത്തിലെ 10,000 വാർഡുകളിൽ ജയം ലക്ഷ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ലക്ഷ്യമിട്ട് BJP സംഘടനാതല പ്രചാരണത്തിന് ഔദ്യോഗിക തുടക്കമിടുന്നു. 12-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah വാർഡുതല പ്രതിനിധികളുടെ യോഗത്തിൽ ആ ലക്ഷ്യം പ്രഖ്യാപിക്കും. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിലെ 5000 വാർഡ് പ്രതിനിധികളുടെ സമ്മേളനമാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്നത്. ബാക്കിയുള്ള 10 ജില്ലകളിലെ വാർഡ് പ്രതിനിധികൾ പഞ്ചായത്ത് തലത്തിൽ ഒന്നിച്ച് ഈ യോഗത്തിൽ വെർച്വലായി പങ്കെടുക്കും. BJP ward ഭാരവാഹികളല്ല, മറിച്ച് വികസിത ടീം എന്ന പേരിൽ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ ശേഷം ഓരോ വാർഡിലും പ്രത്യേകം തിരഞ്ഞെടുത്ത 5 പേരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. വാർഡ് ഭാരവാഹികൾക്ക് പുറമെയാണ് ഈ വികസിത ടീമിന്റെ പ്രവർത്തനം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് മുതൽ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയെന്ന് വരെയുള്ള പ്രവർത്തനത്തിന്റെ ഏകോപനമാണ് ഇവർ ചെയ്യുന്നത്. ഇതിനായി വരാഹി എന്ന സ്വകാര്യ ഏജൻസിയും പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ വാർഡിനും ഓരോ പഞ്ചായത്തിനുമായി പ്രകടന പത്രിക തയ്യാറാക്കും. കേരളത്തിലെ ഏകദേശം 17,900 വാർഡുകളിൽ BJPക്ക് ഭാരവാഹികളുണ്ട്. ഇതിൽ 10,000 വാർഡുകളിൽ ജയമാണ് ലക്ഷ്യം. നിലവിൽ 1680 വാർഡുകളിലാണ് BJP ജയിച്ചത്. 10 നഗരസഭകളും തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളും ലക്ഷ്യത്തിലുണ്ട്. ഇതിനിടെ മുഖ്യമന്ത്രി Pinarayi Vijayan US-ലാണ്. മന്ത്രിസഭാ യോഗം വെള്ളിയാഴ്ച. മുഖ്യമന്ത്രി US-ലായതിനാൽ യോഗം ഓൺലൈനിൽ. ഈ ആഴ്ചത്തെ മന്ത്രിസഭാ യോഗം വെള്ളിയാഴ്ച ചേരും. യോഗം പതിവായി ചേരുന്ന ബുധനാഴ്ച ട്രേഡ് യൂണിയനുകൾ രാജ്യവ്യാപകമായി പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണിത്. ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി US-ലായതിനാൽ ഓൺലൈനായിട്ടായിരിക്കും യോഗം ചേരുക. സെക്രട്ടറി നിയമനത്തിൽ UDF പഞ്ചായത്തുകൾക്ക് അവഗണന. 126 പഞ്ചായത്തുകളിൽ സെക്രട്ടറിമാരില്ല. 87 എണ്ണവും UDF ഭരിക്കുന്നവ. ഒഴിവുകൾ ഈ മാസം തന്നെ നികത്തുമെന്നാണ് മന്ത്രി പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ UDF ഭരിക്കുന്ന പഞ്ചായത്തുകളെ ഉന്നമിട്ട് നിയമനങ്ങളിൽ സർക്കാരിന്റെ കടും വെട്ട്. പഞ്ചായത്ത് സെക്രട്ടറിമാരെ നിയമിക്കാൻ തദ്ദേശ വകുപ്പ് തയ്യാറാക്കിയ പട്ടികയിൽ നിന്ന് UDF ഭരിക്കുന്നവയെ വ്യാപകമായി വെട്ടി. കേരള സർവകലാശാല രജിസ്ട്രാറായി വീണ്ടും ചുമതലയേറ്റ അനിൽകുമാർ. നീക്കം തിങ്കളാഴ്ച ഹർജി പരിഗണിക്കാനിരിക്കെ. സിൻഡിക്കേറ്റിന്റെ അടിയന്തര നിർദ്ദേശപ്രകാരമാണ് അനിൽകുമാർ രജിസ്ട്രാറിന്റെ ചുമതല ഏറ്റെടുത്തത്. രജിസ്ട്രാർ സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലറുടെ നടപടി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയായിരുന്നു നടപടി. സാമൂഹിക മാധ്യമങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർ കൂടുതൽ സജീവമാകേണ്ടതില്ലെന്ന നിർദ്ദേശവുമായി സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന്റെ ആദ്യ സർക്കുലർ. DGPI ചുമതലയേറ്റ ശേഷം ജില്ലാ പോലീസ് മേധാവികൾക്ക് നൽകിയ ആദ്യ നിർദ്ദേശത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും വിവാദമുണ്ടാക്കുന്ന പോസ്റ്റുകളും കമന്റുകളും വേണ്ടെന്നും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.